ഇന്നലെ രാത്രി ലോഡ് കയറ്റിയില്ല ഇന്നലെ. അപ്പോൾ ഇന്ന് ലോഡ് കയറ്റുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ ലോഡിന് വേണ്ടി പൊക്കോണ്ടിരിക്കുക. എന്നാ അവസ്ഥയാണെന്ന് അറിയത്തില്ല. 7 ദിവസം മിച്ചമായി. മടുത്തു. ഭയങ്കര ചൂടാണ്. മഴയൊന്നും ഇല്ലാതുകൊണ്ടേ ഭയങ്കര ചൂടാണ്. ഇന്നിപ്പം ട്രാഫിക്കുമാണ്, നല്ല രീതിയിൽ ട്രാഫിക്കാണ്, ഒരു രക്ഷയില്ല. ഈ ട്രാഫിക്കിൻ്റെ ഇടയിലൂടെ വേണം ഇനിയിപ്പോൾ വണ്ടി ഓടിക്കാൻ. കണ്ടില്ലേ, അവനാണ് ഓടിച്ചോണ്ടിരിക്കുന്നത്, കണ്ണൻ. നല്ല ബ്ലോക്കാണ്. ഇടത്തോട്ട് പിടിച്ച് വരണം കേട്ടോ അച്ഛനെ.
അല്ല, പുറകിൽ ബസ് കൊണ്ട് ചാമ്പി വെച്ചിട്ടുണ്ടോ?
ഇല്ല, ഇപ്പം കയറുമ്പോൾ എഡ്ജ് ചേർത്ത് കയറണം, എന്നാലേ, അല്ലെങ്കിൽ മുഴുവൻ ബ്ലോക്കായി പോകും. നമ്മൾ അവിടെ ജാമാവും. രണ്ട് സൈഡിൽ നിന്നും വണ്ടി കൊണ്ട് ചേർക്കും. ഇവിടെ ഒരു ചെറിയൊരു നാരോ ബ്രിഡ്ജുണ്ട്, അതിൻ്റെ ഈ അതേലാണ് ഈ ബ്ലോക്ക് വരുന്നത്. പെട്ടെന്ന് 3 ലൈൻ വന്നിട്ട് പെട്ടെന്ന് വന്ന് ഈ നാരോ ബ്രിഡ്ജിലേക്കൂടെ കയറുമ്പോഴത്തേനെ അവിടെ ഒരു കഞ്ചക്ഷൻ വരുമല്ലോ, നല്ല ബ്ലോക്കാകുന്നുണ്ട്. അത് റോഡാണ് പൊളിഞ്ഞ് കിടക്കുന്നത്. കറക്റ്റ് ആ പാലം മുഴുവൻ പൊളിഞ്ഞും കിടക്കുകയാണ്. വണ്ടികൾക്ക് നേരെ സ്പീഡിൽ വന്ന സ്പീഡിൽ പോകാനും പറ്റത്തില്ല. അങ്ങനെ വരുമ്പം മൊത്തം ബ്ലോക്കാവും. ചെറിയൊരു നദിയാണ്, എല്ലാം കണ്ടൽക്കാട് എല്ലാം എല്ലാം എപ്പോഴും കലങ്ങി മറിഞ്ഞേ ഇവിടെ വരുള്ളൂ കേട്ടോ. കലങ്ങി മറിഞ്ഞ് വരുന്നതാണോ അതോ മലിനമായിട്ട് വരുന്നതാണോ ഒന്നും മനസ്സിലാകുന്നില്ല. മലിനമാകാനേ സാധ്യതയുള്ളൂ. ഈ ഫാക്ടറികളുടെ എല്ലാം വേസ്റ്റ് വരുന്നതാകാനേ സാധ്യതയുള്ളൂ. കാരണം കണ്ടമാനം ഫാക്ടറികളാണ് ഇവിടെ ഉള്ളത്. ബ്ലോക്ക് പോട്ടെ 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 പോട്ടെ. നല്ല രീതിയിൽ ബ്ലോക്കുണ്ട്. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ പോകും കേട്ടോ. നമുക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും കയറിപ്പോകാൻ പറ്റും. റൈറ്റ് പിടിച്ചാൽ ഇന്നലത്തെ പോലെ പെട്ടു പോകും. നല്ല ബ്ലോക്കാണ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ലോഡ് കയറ്റാൻ വേണ്ടി കമ്പനിക്കുള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇതൊന്ന് കുറച്ചും കൂടെ മുന്നോട്ട് ചെന്നിട്ടില്ല. കാണുന്ന കമ്പനിക്കകത്തോട്ടാണ് പോകണ്ടേ, ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഒന്ന് രണ്ട് കമ്പനികളുണ്ട് ഇതിൻ്റെ ഇടയിൽ. അടുത്ത ലെഫ്റ്റ് കേട്ടോടാ, അടുത്ത ലെഫ്റ്റ്. ഇതല്ല ഇതല്ല, അടുത്ത അടുത്ത് ഇത് ഈ കമ്പനിക്കകത്തോട്ട് കയറുന്നു.
അതല്ല.
പോട്ടെ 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 പോട്ടെ.
ഇവിടെയൊക്കെ കുതിരയുടെ എന്തോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇതാന്ന് തോന്നുന്നു ആ കാറ് പോകുന്നു.
ആ.
ആ.
ടെക്സ്റ്റൈൽസ് പാർക്ക്. ആ.
ഇതാണെന്ന് തോന്നുന്നു. കുതിര. ഒരു കോള് വരുന്നടാ, ഒരു മിനിറ്റ്. റൈറ്റ്. നമുക്ക് കൊച്ചിയിലേക്കാണ് ലോഡ്. ഇവിടുന്ന് ഒരു 9 ടൺ ഉണ്ടാവും. പിന്നെ വാപ്പി ചെന്നിട്ട് അവിടുന്ന് പിന്നെ കുറച്ചും കൂടെ കയറ്റാനുണ്ട്. രണ്ട് ലോഡുണ്ട്. ഫസ്റ്റ് ലെഫ്റ്റ് ഉണ്ടാവും ഇവിടെ. ഇല്ലല്ല, പോട്ടെ പോട്ടെ, പതിയെ പോണേ. കോർട്ടക്സ് അല്ല, ഇല്ല, ആ വണ്ടി ഇങ്ങ് പോട്ടെ. എന്നാലും ആ പോട്ടെ, ആ പോകാം പോകോളാം, ചെല്ല് ചെല്ല്. ഇത് തുണികളുടെ ഏരിയ, ഡൈയിങ്ങും ഇതും എല്ലാം ഇവിടെ. പോ പോ പോ. കാറുകാരൻ തന്നെ പോകാൻ മടിയാണോ?
പാത്രമൊക്കെ വാങ്ങിച്ച് പോയാലോ?
ആ, ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ടോ? അവിടെ നിർത്താണോ? ഫസ്റ്റ് ലെഫ്റ്റ് അവിടെ ഒതുക്കിക്കോ. ഈ എന്നിട്ട് ആ ലെഫ്റ്റ് സൈഡിൽ ഒതുക്കിക്കോ. കോർട്ടക്സ് ലേക്ക് ഫസ്റ്റിലെ വഴി. പോട്ടെ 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 പോട്ടെ. അതിന്റെ ഫ്രണ്ടിൽ ഒതുക്കും. ഇവിടെ ഒതുക്ക്.
ഒതുക്കിയാ പോരെ?
ആ, ഇവിടെ ഒതുക്ക്. ഓക്കെ, ഞാൻ നോക്കട്ടെ. ഇവിടെ കോർട്ടക്സ് എന്നും പറഞ്ഞൊരു കമ്പനി ഉണ്ടാവണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനൊന്ന് നോക്കട്ടെ. എന്റെ ദൈവം. കമ്പനി ഏതാന്ന് നോക്കട്ടെ. കോർട്ടക്സ് കമ്പനി നോക്കണം. ഇവിടെ ഫസ്റ്റിലൊരു വഴിയുണ്ടെന്നാണ് പറഞ്ഞപ്പോൾ അതാണ്. Cortex Private Limited. Cortex, Cortex ഏനാ ഡാ കണ്ണാ, കണ്ടോ കണ്ണാ. അപ്പോൾ വൺ കമ്പനി കണ്ടുപിടിച്ചു. കമ്പനി ഇവിടെ നിന്നാണ് ഇനി ലോഡ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യട്ടെ. ഇന്ന് ഇവിടുന്ന് ഇപ്പോൾ ലോഡാവുന്നു. 10 ടണ്ണിൻ്റെ അടുത്ത് ലോഡുണ്ട്. അപ്പം ലോഡാവും. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അപ്പം ലോഡ് കയറ്റണത് ഇവിടെയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കണേ. ഇവിടെയാണോ അത് അപ്പുറത്താണോ എന്നറിയത്തില്ല, നോക്കി. എൻട്രി ഭയ്യ, ലോഡിങ് ഇധർ है ना? लोडिंग इधर कर रहे हैं ना? गाड़ी पार्क करना माल नहीं है। ओके। അരേ ബാപരേ, ഇതിപ്പോ എന്നാ ചെയ്യും? ആ അണ്ണൻ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. ആയ്. ആ, ആ. കണ്ണന് നാണോ കേട്ടോ,
ആണോ? ചൂടെടുത്തിട്ട് മേല ഉണങ്ങി ഉണക്കില്ല.
ഭയങ്കര കേട്ടോ. ഞങ്ങളുടെ എല്ലാം മുഖം കണ്ടില്ലേ? ഈ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വണ്ടിയിലെ ഫാനാണ് അടിച്ചും പോയി. എന്നാ ചെയ്യുമെന്ന് പറ. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. നല്ല വെയിലിന് വലിയ ചൂടില്ല, പക്ഷെ ഭയങ്കര പുഴുങ്ങലാണ്. നമുക്ക് ഹ്യൂമിഡിറ്റി കൂടിയിട്ടേ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കണ്ണൻ ഇത് ഇവിടെ ഇരുന്നു, സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഇത് കണ്ടോ കണ്ണൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ കയറ്റി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് എങ്ങനെയാണെന്ന് അറിയത്തില്ല, നോക്കട്ടെ, ബാക്കി കാര്യങ്ങൾ വഴിയേ പറയാം. അങ്ങനെ ഞങ്ങൾ കമ്പനിയിൽ നിന്ന് ലോഡ് കയറ്റി കൊണ്ടിരിക്കുന്നു. ലോഡ് കയറ്റി തീരാറായി.
അല്ലേ മറ്റേ
മെറ്റീരിയലാട്ടോ തുണികളുടെ കണ്ടോ, ഏകദേശം തീരാറായി, കുറച്ചും കൂടി ഉള്ളൂ. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങുമായിരുന്നു, അതുകൊണ്ടാണ് വായിക്കോട്ടെ വെച്ചത്.
മറ്റേ പേടി.
അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പം നമുക്ക് പോകാം ഇവിടുത്തെ. ഇതിപ്പം കോട്ടക്സ് എന്ന് പറയുന്നൊരു കമ്പനിയാണ് നമ്മളവിടെ വന്ന് ലോഡ് കയറ്റുന്നത്. അപ്പം കുറച്ചും കൂടെ വന്ന് ലോഡ് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാം. ചായ കുടിക്കാൻ പോലും ഒരു മാർഗ്ഗമില്ലാത്തൊരു കമ്പനി. അതിൻ്റെ അകത്തുള്ളിൽ കമ്പനിക്കുള്ളിലൂടെ കുറച്ചിങ്ങ് വരണമായിരുന്നു. ഇനിയിപ്പം വണ്ടി കിടക്കുന്നത് പാലാക്കാർ.
അപ്പോൾ അവിടെ ലോഡ് കയറ്റി തീർന്ന ഉടനെ ഇനി പടുതയിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പതുക്കെ പോവും നേരെ കൊച്ചിനാണ് കേട്ടോ. കൊച്ചിനിലേക്കാണ് ലോഡ്. അപ്പം കൊച്ചിൻ എന്ന് പറയുമ്പം ചിലപ്പോൾ അത് അങ്കമാലി ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും. എവിടെയാണെന്ന് അറിയത്തില്ല, ബില്ല് കിട്ടുമ്പോഴേ അറിയത്തുള്ളൂ. ചിലപ്പോൾ എറണാകുളം ഭാഗത്തോട്ടായിരിക്കും. അങ്കമാലി ആലുവ ഭാഗത്ത് എവിടെയെങ്കിലും. സോറി സോറി സോറി, നല്ല ഉറക്കം ഉണ്ടായിരുന്നു കേട്ടോ, ഉറങ്ങി ഇപ്പം എണീറ്റത്. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് വീഡിയോ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. നാളെ കാണാം. ഇന്നത്തെ രാത്രിയിലത്തെ കുറച്ച് ഭാഗവും നാളെ പകലത്തെ എല്ലാം വീഡിയോ കൂട്ടി നാളെ ഇടാം കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം നാളത്തെ വീഡിയോയിലുണ്ടാവും.